അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി കഫാ വസ്സലാമു അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, മായ ശഅബാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാകുന്ന ബറാഅത്ത് രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി, അതായത് വരുന്ന ഞായറാഴ്ച ഇരുപത്തിയഞ്ച് ഞായറാഴ്ച അസ്തമയം കഴിഞ്ഞാൽ ബറാഅത്ത് രാവായി. ഇരുപത്തിയാറ് തിങ്കളാഴ്ചയാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇരുപത്തിയഞ്ച് ഞായറാഴ്ചയാണ് ബറാഅത്ത് രാവ് വരുന്നത്. എന്താണ് അതിന്റെ മഹത്വം? ബറാഅത്ത് രാവിന് എന്തെങ്കിലും മഹത്വം ഉണ്ടോ? സാധാരണ രാവുകളെ പോലെയല്ലേ? അതിനെന്തെങ്കിലും മഹത്വം ഉണ്ടോ? കിതാബുകൾ നമുക്ക് കാണാം. ലൈലത്തുൽ ബറാഅത്ത്, ബറാഅത്ത് രാവ് നമുക്കറിയാവുന്ന പേരാണ് ബറാഅത്ത് രാവ്. അതുപോലെ ലൈലത്തുൽ മുബാറക്ക, മുബാറക്കാക്കപ്പെട്ട രാവ്. മൂന്നാമത് മഹാരഥന്മാർ പറയുന്നു ലൈലത്തുൽ ഖിസ്മത്തി വത്തഖ്ദീർ, ലൈലത്തുൽ ഖിസ്മത്തി വത്തഖ്ദീർ, അള്ളാഹുവിന്റെ തഖ്ദീറുകൾ നിശ്ചയിക്കപ്പെടുന്ന, വിഭജിക്കപ്പെടുന്ന രാവാണ്. നാലാമത് ലൈലത്തുൽ തക്ഫീർ, ലൈലത്തുൽ തക്ഫീർ, അതുപോലെ ലൈലത്തുൽ ഇജാബ, ലൈലത്തുൽ ഹയാത്ത്, ലൈലത്തുൽ ഈദുൽ മലായിക, ലൈലത്തുൽ ഷഫാഅ, ലൈലത്തുൽ ജായിസ, ലൈലത്തുൽ ഗുഫ്റാൻ, അങ്ങനെ തുടങ്ങി പതിനൊന്നോളം പേരുകൾ പ്രഗത്ഭരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ബറാഅത്ത് രാവിനെ പറ്റി. വലിയ മഹത്വമാണ് ആ മാസത്തിലെ ബറാഅത്ത് രാവിനെ പറ്റി. പതിനൊന്നോളം പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് പതിനൊന്നോളം പേരുകൾ നമുക്ക് കാണാൻ കഴിയും. പണ്ഡിതന്മാർക്കിടയിൽ ഒരു അഭിപ്രായം ചർച്ചയുണ്ട്, ബറാഅത്ത് രാവിനാണോ ശ്രേഷ്ഠത കൂടുതൽ, അതല്ല ലൈലത്തുൽ ഖദറിന്റെ രാവിനാണോ ശ്രേഷ്ഠത കൂടുതൽ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയത് ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ സൂറത്ത് ദുഖാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പരിശുദ്ധമായ രാവിലാണത്, ബറാഅത്ത് രാവാണ്. തഫ്സീറുകൾ നമുക്ക് കാണാം. അപ്പൊ അങ്ങനെ തുടങ്ങുമ്പോൾ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെയാണൊന്ന് കൂട്ടിയോജിപ്പിക്കുക, ഇതെങ്ങനെയാണ് എൻ്റെ മഹത്വ മാഹാത്മ്യം തിരിച്ചറിയുക എന്ന് പണ്ഡിതന്മാർക്കിടയിൽ, അഇമ്മത്തുകൾക്കിടയിൽ വലിയ ചർച്ച നടന്നിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട്, അതിനുത്തരമായി നമുക്ക് പറയാൻ കഴിയുക, മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാരുടെ ചർച്ചയ്ക്ക് അവസാന തീരുമാനത്തിലെത്തിയത് അവർ പറഞ്ഞു തന്നത്, പരിശുദ്ധമായ ബറാഅത്ത് രാവിലാണ് അള്ളാഹു കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക. പരിശുദ്ധമായ ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവിൽ അള്ളാഹു അവന്റെ ആയുസ്, അവന്റെ ഭക്ഷണത്തിലെ ബറക്കത്ത്, അവന്റെ ആഖിബത്ത്, അവന്റെ ജീവിത വിഭവം, ജീവിതത്തിന്റെ ബറക്കത്ത് ഒക്കെ തീരുമാനിക്കപ്പെടുന്നത് ബറാഅത്ത് രാവിലാണ്. എന്നാൽ ഈ നിശ്ചയിക്കപ്പെടുന്ന കാര്യങ്ങളെ പരിശുദ്ധമായ മലക്കുകൾക്ക് വിഭജിച്ചു കൊടുക്കപ്പെടുന്നത്, മലക്കുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്, മലക്കുകളിലേക്ക് നിശ്ചയിക്കപ്പെടുന്നത് അത് ലൈലത്തുൽ ഖദറിലാണ്. അപ്പൊ രണ്ടൊരുമിച്ചായില്ലേ?
മനസ്സിലായില്ലേ? കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ഓർഡർ ചെയ്യുന്നതും ബജറ്റ് അവതരിപ്പിക്കുന്നതൊക്കെ ബറാഅത്ത് രാവിലാണ്. അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവന്ന് വർക്കൗട്ടാക്കി അല്ലെങ്കിൽ അത് പ്രവർത്തന മേഖലകളിലേക്ക് എത്തിക്കുന്നത് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിലാണ് എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിന്റെ തഫ്സീറുകൾ നിരത്തിക്കൊണ്ട് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ബറാഅത്ത് രാവ് നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ, ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ ആ ഞായറാഴ്ച അസ്തമയം തൊട്ട് നമ്മൾ പരമാവധി മുതലെടുക്കേണ്ട, അങ്ങനെ തന്നെ പറയണം, പരമാവധി മുതലെടുക്കേണ്ട ഒരു രാവാണ് നമ്മിലേക്ക് സമാഗതമായിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ ഇമാമുന സുബ്കി ഇമാം പറയുന്നതായി കാണാം, ഒരു മനുഷ്യന് പാപങ്ങൾ പൊറുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മളൊക്കെ പാപം ചെയ്യുന്നവരെ, ഖുർആൻ പറഞ്ഞ എന്താ? ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത് ബലഹീനമായിട്ടാണ്. അതുകൊണ്ട് തന്നെ തെറ്റുകൾ വരാം. അങ്ങനെ തെറ്റുകൾ സംഭവിച്ചു പോയ ഹൃദയങ്ങൾക്ക്, മാനസങ്ങൾക്ക് തണലായി സമാശ്വാസമായി പാപങ്ങൾ പൊറുക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ആഴ്ചകളിനെ പരിഗണിച്ച് അവൻ വെള്ളിയാഴ്ചയെ പരിഗണിച്ചു കൊള്ളട്ടെ, വെള്ളിയാഴ്ചയെ അവൻ ഹയാത്താക്കി കൊള്ളട്ടെ. വെള്ളിയാഴ്ച രാവിനെയും പകലിനെയും പരമാവധി അവൻ ഉപയോഗപ്പെടുത്തിയാൽ ആഴ്ചയിലുള്ള പാപങ്ങൾ അവനെ പൊറുക്കപ്പെടാമെന്ന് മഹാനായ ഇമാമുന സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആഴ്ചകളിൽ ആഴ്ചകളിൽ വെള്ളിയാഴ്ചയാണ് എങ്കിൽ വെള്ളിയാഴ്ചയാണ് എങ്കിൽ മാസങ്ങളിൽ മഹാരഥൻ പറയുന്നുണ്ട് പരിശുദ്ധമായ റമളാൻ, പരിശുദ്ധമായ റമളാൻ അവൻ പരിഗണിച്ചു കൊള്ളട്ടെ. ഇനിയോ മഹാരഥൻ പറയുന്നുണ്ട്, വർഷത്തിൽ മാസത്തിലെ പാപങ്ങൾ പൊറുക്കാൻ റമളാൻ അവൻ പരിഗണിക്കട്ടെ. വർഷത്തിൽ വർഷത്തിൽ അവൻ അവന്റെ പാപങ്ങൾ പൊറുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ മഹാരഥൻ പറയുന്നുണ്ട്, ബറാഅത്ത് രാവിനെ ഒരു കൊല്ലത്തെ പാപങ്ങൾ പൊറിക്കാൻ പൊറുപ്പിക്കാനുള്ള അത്ഭുതകരമായ കഴിവ്, അത്ഭുതകരമായ നേട്ടം, അതിനുള്ള അവസരം അള്ള കൊടുത്തിട്ടുണ്ട്. ഇനി ആയുസ്സിൽ സംഭവിച്ചു പോയ പാപങ്ങളാണോ, ലൈലത്തുൽ ഖദറിനെ ഹയാത്താക്കിക്കൊള്ളട്ടെ. വെള്ളിയാഴ്ച, റമളാൻ മാസം, ബറാഅത്ത് രാവ്, ലൈലത്തുൽ ഖദർ, ഈ നാല് ദിവസങ്ങൾ, ഈ നാല് രാവും പകലുകളും അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ് എന്ന് ഇമാമുന സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുകയാണ്. ആ രാവാണ് നമ്മിലേക്ക് സമാഗതമാകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് അൻപത് വയസ്സായവരുണ്ട്, നാൽപ്പത് വയസ്സായവരുണ്ട്, മുപ്പത് വയസ്സായവരുണ്ട്, ഇരുപത് വയസ്സായവരുണ്ട്. നമ്മുടെ ആയുസ്സിൽ എത്ര ശഅബാൻ കഴിഞ്ഞു പോയി. നമ്മൾ റജബ് വരുമ്പോൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലഗ്നാ റമളാൻ എന്നൊക്കെ നമ്മൾ ദ്വാരക്കും. എന്ത് നേട്ടമുണ്ടായി? നമ്മൾ എങ്ങനെ പരിഗണിച്ചു? ഇപ്പൊ റജബ് കഴിഞ്ഞു പോയല്ലോ, റജബിൽ നമ്മൾ എന്ത് നേടിയെടുത്തു? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ശഅബാനും കടന്നു പോകും, റമളാനും കടന്നു പോകും. നമ്മുടെ ആയുസ്സിൽ എത്രയോ കഴിഞ്ഞു പോയി. നമ്മൾ എന്ത് നേടിയെടുത്തു, എന്ത് ആർജിച്ചെടുത്തു നമ്മൾ ചിന്തിക്കണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ മുത്തുനബി തങ്ങൾ പറയാ, ബറാഅത്ത് രാവിൽ അള്ളാഹു എല്ലാ പാപങ്ങളും അള്ളാഹ് പുറത്തു തരും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ കൽബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമങ്ങളുടെ കണക്കനുസരിച്ച്, അതല്ലെങ്കിൽ ആ ആടുകളുടെ എണ്ണമനുസരിച്ച് അള്ളാഹ് പാപം പൊറുക്കുന്ന.
ഈ ഹദീസ് പറയുമ്പോൾ മഹാരഥന്മാരുടെ ഒരു ചർച്ചക്കിടുന്നുണ്ട്. അള്ളാഹു എല്ലാ ദിവസവും പാപങ്ങളെ പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഹദീസിൽ. പിന്നെ പ്രത്യേകിച്ച് ഈ രാവിലെ മാത്രം എടുത്തു പറയാൻ കാര്യം എന്താ? അവിടെ മുത്തുനബി തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ആയിഷ ബീബിക്ക് റളിയല്ലാഹു അൻഹയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അള്ളാഹു എല്ലാ ദിവസവും സത്യവിശ്വാസികൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക്, അള്ളാഹിന്റെ അടിമകൾക്ക് അള്ളാഹ് പുറത്തു കൊടുക്കും. പ്രത്യേകിച്ച് ബറാഅത്ത് രാവിനെ എടുത്തു പറയാൻ കാരണം, ബറാഅത്ത് രാവിൽ കൽബ് ഗോത്രക്കാരുടെ ആടനുസരിച്ച് അവരുടെ രോമത്തിന്റെ കണക്കനുസരിച്ച് അള്ളാഹു പുറത്തു കൊടുക്കും. അത് മറ്റൊരു ദിവസത്തിലുള്ള കൊടുക്കൂല. അന്നത്തെ നാട്ടിൽ അന്നത്തെ കാലത്ത് ഏറ്റവും ആടുണ്ടാ
കൽബ് ഗോത്രം എന്ന് പറയുന്ന
ആ ഗോത്രത്തിനായിരുന്നു. അപ്പൊ ആ ഗോത്രത്തിലുണ്ടായിരുന്ന ആടുകളുടെ രോമത്തിന്റെ കണക്കനുസരിച്ച് അള്ളാഹു പുറത്തു കൊടുക്കും എന്നാണ് പ്രത്യേകത. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ അള്ളാഹ് നമുക്ക് തരുന്ന ഒരു അവസരമാണ് പരിശുദ്ധമായ ബറാഅത്ത് രാവ്. നമ്മൾ ഒരിക്കലും അത് പാഴാക്കാൻ പാടില്ല. ഇനിയൊരു റമ ഇനിയൊരു ബറാഅത്ത് രാവ് നമ്മുടെ ആയുസ്സിലുണ്ടോ നമുക്ക് വലിയ ചോദ്യചിഹ്നമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് രണ്ടാഘോഷങ്ങളാണ് ഉള്ളത് ഭൂമിയിൽ. രണ്ടാഘോഷം, ഒന്ന് ചെറിയ പെരുന്നാൾ, മറ്റൊന്ന് വലിയ പെരുന്നാൾ. എന്നാൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആകാശത്തിലും രണ്ട് പെരുന്നാളുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ട് ആഘോഷങ്ങളുണ്ട്. ഒന്ന് ലൈലത്തുൽ ബറാഅ, രണ്ട് ലൈലത്തുൽ ഖദർ. ഈ രണ്ട് രാവുകളും മലക്കുകൾക്ക് വല്ലാത്ത സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ, ആഹ്ലാദത്തിന്റെ വലിയ ഒരു ദിനരാത്രങ്ങളാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, പരിശുദ്ധമായ ശഅബാൻ കടന്നു വന്നാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും, നീ സ്വർഗ്ഗത്തിലേക്കൊന്ന് പോകണം. എന്നിട്ട് പറയണ, ശഅബാൻ കടന്നു വരുന്നുണ്ട്, ശഅബാനിന്റെ രാവ് കടന്നു വരുന്നുണ്ട്, ആ രാവിൽ സ്വർഗത്തെ അണിഞ്ഞൊരുങ്ങാൻ പറയണമെന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിനോട് അണിഞ്ഞൊരുങ്ങാൻ കൽപ്പിക്കുകയും ആ സ്വർഗത്തിന്റെ അനുഭൂതികളും ആഡംബരങ്ങളും എല്ലാം അള്ളാഹു സത്യവിശ്വാസികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും അതിന്റെ കണക്കനുസരിച്ച് നരകമോചനം അള്ളാഹു എഴുതപ്പെടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. അത്രമാത്രം മഹത്വമുള്ള ബറാഅത്ത് രാവ് നമ്മൾ പാഴാക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ ബീവിയോട് പറയുന്നതായി കാണാം, ആയിഷ, പരിശുദ്ധമായ ശഅബാൻ മാസം കടന്നു വന്നാൽ, ബറാഅത്ത് രാവ് ശഅബാൻ പകുതി കടന്നു വന്നാൽ, പകലിൽ നിങ്ങൾ അതിന്റെ രാവിൽ നിങ്ങൾ നമസ്കരിക്കുകയും പകലിൽ നിങ്ങൾ നോമ്പെടുക്കുകയും ചെയ്യണം. കാരണം അന്ന് രാവിലും പകലിലും ബറാഅത്ത് രാവിലും പകലിലും അള്ളാഹുവിന്റെ പ്രത്യേക കാരുണ്യവും പ്രത്യേക പൊറുതിയും പ്രത്യേക വിടുതിയും പ്രത്യേക കരുണയൊക്കെ ചൊരിയുന്ന ദിനരാത്രങ്ങൾ
സമയമുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി.
എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആ രാവിലും പകലിലും ഒരു മനുഷ്യൻ പാപമോചനം ചോദിച്ചാൽ അള്ളാഹ് പുറത്തു കൊടുക്കും. ആ രാവിലെ ഒരു മനുഷ്യൻ പ്രശ്നങ്ങളിലകപ്പെട്ട് പ്രതിസന്ധികളിലകപ്പെട്ട് വല്ലാതെ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ട് പടച്ചവനോട് ചോദിച്ചാൽ അവന്റെ സങ്കടങ്ങളും നൊമ്പരങ്ങളും എല്ലാം അള്ളാഹു മാറ്റിക്കൊടുക്കും. ഭക്ഷണം ചോദിച്ചാൽ അള്ളാഹു റിസ്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
എന്തേ കാരണം? അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങിയപ്പോ നസലുൽ അമീൻ മുഖറബുൽ മലാക്ക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നിറങ്ങിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നുണ്ട്, നബിയെ എഴുന്നേക്ക് നബിയെ, ഇന്നത്തെ രാവിനെ നിങ്ങൾ പരിഗണിക്കണം. ഇന്നത്തെ രാവിലെ എന്ത് ചോദിച്ചാലും അള്ളാഹ് തരുന്ന രാവാണ്. ഹാദാ ശഅബാൻ, ഹാദാ നിസ്ഫു ശഅബാൻ, ഇത് ശഅബാനിലെ പകുതിയുടെ രാവാണെന്ന് നസലുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി തങ്ങളോട് പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്രമാത്രം പ്രതിഫലമുള്ള, ഇത്രമാത്രം മാഹാത്മ്യമുള്ള പവിത്രമായ സുന്ദരമായ ഈ രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച അസ്തമയം കഴിഞ്ഞാൽ ബറാഅത്ത് രാവായി. തിങ്കളാഴ്ച പകലിൽ നമ്മൾ നോമ്പെടുക്കണം. അത് പ്രത്യേകം സുന്നത്താണ് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. മുത്തുനബി തങ്ങൾ പറഞ്ഞത് പരിശുദ്ധമായ ശഅബാനിലാണ് എൻ്റെ ഉമ്മത്തിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കപ്പെടുക, അള്ളാഹിലേക്ക് ഉയർത്തപ്പെടുക. അങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ നോമ്പുകാരായി ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇത്രമാത്രം മഹത്വമുള്ള, ഇത്രമാത്രം മാഹാത്മ്യമുള്ള രാവിരവുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അള്ളാഹു കൽബ് ഗോത്രക്കാരുടെ ആടിന്റെയും അതിന്റെ രോമങ്ങളുടെയും കണക്കനുസരിച്ച് പാപങ്ങൾ പുറത്തു തരുമ്പോഴും അള്ളാഹ് തിരിഞ്ഞു നോക്കാത്ത വിഭാഗമുണ്ട്. അള്ളാഹു ലാ യൻദുറു, അള്ളാഹിന്റെ തിരുനോട്ടം കിട്ടാത്ത ചില കൂട്ടരുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ആ വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. അങ്ങനെ പെട്ടിട്ടുണ്ട് എങ്കിൽ, ഈ പറയുന്ന കൂട്ടരിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നമ്മളുണ്ട് എങ്കിൽ ഉടൻ തന്നെ തൗബ ചെയ്ത് മടങ്ങി അള്ളാഹിലേക്ക് നമ്മൾ തൗബ ചെയ്ത് മടങ്ങി ഇൻഷാ അല്ലാഹ് രാവിലെ നമ്മൾ പരിഗണിക്കണമെന്ന് ഉണർത്തുന്നു. അള്ളാഹ് കബൂലാക്കട്ടെ. ഒന്നാമത്തത് വൽ മുശ്രിക്കു, ശിർക്ക് ചെയ്യുന്ന ആളുകൾ, അള്ളാഹിലേക്ക് പങ്ക് ചേർക്കുന്ന ആളുകൾ, അള്ളയല്ലാതെ സൃഷ്ടാവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ. രണ്ടാമത് കുടുംബ ബന്ധം മുറിച്ചവൻ. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കൂട്ടുകാരിൽ, നമ്മുടെ അയൽവാസികളിൽ ആരോടെങ്കിലും നമ്മൾ പിണങ്ങിക്കഴിയുന്നുണ്ടെങ്കിൽ, അത് മുസ്ലിം ആകട്ടെ ആരുമാകട്ടെ, നമ്മൾ പിണങ്ങിക്കഴിയാൻ പാടില്ല. നമ്മൾ പിണങ്ങരുത്. പ്രത്യേകിച്ച് വിശ്വാസികളോട് നമ്മൾ പിണങ്ങരുത്. അങ്ങനെ പിണക്കം നടിക്കുന്നവരുണ്ടെങ്കിൽ, ആരോ അങ്ങനെ പിണങ്ങിക്കഴിയുന്ന ആളുകൾ പരസ്പരം പിണങ്ങിക്കഴിയുന്നവരുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പിണക്കം മാറ്റണം. ഇല്ലെങ്കിൽ ബറാഅത്ത് രാവിന് അനുകൂലമാകൂല. മൂന്നാമത് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ച് നടക്കുന്നവർ. അങ്ങനെ നടന്നവരുണ്ടോ? പശ്ചാത്തപിച്ചോളിൻ, അള്ളാഹു തിരിഞ്ഞു നോക്കൂല. അത് അഹങ്കാരമാണ്, അള്ളാന്റെ അനുഗ്രഹങ്ങളെ നിന്ദിക്കലാണ്. വസ്ത്രം വലിച്ചിഴച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ, കണ്ണങ്കാലിന് താഴെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ച് നടക്കുന്നവരോടും അള്ളാഹു കരുണ കാണിക്കൂല, ബറാഅത്ത് അവർക്ക് അവൻ അനുകൂലമാകൂല. നാലാമത് പറഞ്ഞത് ആക്കുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവർ ആരൊക്കെയുണ്ടോ? ബറാഅത്ത് രാവെന്നല്ല, റമളാൻ ലൈലത്തുൽ ഖദർ എന്നല്ല, കഅബയുടെ കില്ല പിടിച്ച് നിങ്ങൾ ദ്വാരന്നാലും അള്ളാഹു സ്വീകരിക്കൂല. അതുപോലെ അഞ്ചാമത് മദ്യപാനം, ലഹരികൾക്കടിമയായവർ. ആറാമത് സിഹ്ർ ചെയ്യുന്നവർ. ഏഴാമത് ജ്യോത്സ്യപ്പണി ചെയ്യുന്നവർ. എട്ടാമത് വ്യഭിചരിക്കുന്നവർ. ഈ എട്ട് വിഭാഗത്തിന് അള്ളാന്റെ കരുണയുണ്ടാകൂല, ബറാഅത്ത് രാവ് അനുകൂലമാകൂല. എൻ്റെ പ്രിയമുള്ളവരെ, ഈ എട്ട് കൂട്ടരിൽ നമ്മളിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ട് എങ്കിൽ, നമുക്ക് വേണ്ടപ്പെട്ടവർ പെട്ടിട്ടുണ്ട് എങ്കിൽ അവരോട് തൗബ ചെയ്യണം, അവരോട് തൗബ ചെയ്യാൻ പറയണം. എന്നിട്ട് അള്ളാഹിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ, അതായത് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിയുമ്പോൾ മൂന്ന് യാസീൻ ഓതണം. യാസീന് മുമ്പ് സൂറത്തുൽ ദുഖാൻ നമ്മൾ പാരായണം ചെയ്യണം. ഒരു തവണ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ മൂന്ന് യാസീൻ ഓതുക. ഒന്നാമത്തെ യാസീൻ ഇബാദത്തിൽ തൗഫീക്ക് കിട്ടാനായിരിക്കണം. അള്ളാഹുവെ, ഇബാദത്തിൽ തൗഫീക്കും ആയുസ്സിൽ ബറക്കത്തുണ്ടാകണം. ആയുസ്സിൽ ബറക്കത്തുണ്ടാകണം എന്തിനാണ്? അള്ളാഹിനെ ഇബാദത്ത് എടുക്കാനാണ്. അപ്പൊ ആയുസ്സിൽ ബറക്കത്തിലും ഇബാദത്ത്, ആയുസ്സിൽ ബറക്കത്തുണ്ടാകണം, ഇബാദത്തെടുക്കാനുള്ള തൗഫീക്ക് ഉണ്ടാകണം. അതിനുവേണ്ടി ഒരു യാസീൻ. രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകണം. ഒരിക്കലും ഒരു പടപ്പിന്റെ മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥ തരല്ലേ പടച്ചോനെ എന്ന് നിയ്യത്താക്കി ഭക്ഷണത്തിൽ ബറക്കത്ത്, റിസ്ക്കിൽ വിശാലത ഉണ്ടാകണം. മൂന്നാമത് ആഖിബത്ത് നന്നാകാൻ, മരണപ്പെട്ടവർ ആഖിബത്ത് നന്നാകാൻ. അങ്ങനെ തുടങ്ങി മൂന്ന് പേർ മൂന്നാണ് യാസീനാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. മരണപ്പെട്ടവരെ മനസ്സിൽ കരുതി നമ്മുടെ ആഖിബത്ത് നന്നാകാൻ വേണ്ടി മൂന്ന് യാസീൻ പാരായണം ചെയ്യുക ഇൻഷാ അള്ളാഹ്. ഈ പരിശുദ്ധമായ ശഅബാനിന്റെ ഈ ബറാഅത്ത് രാവിൽ, ബറാഅത്ത് രാവ് അതായത് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച മഗ്‌രിബ് നമസ്കാരം മുതൽ ഇരുപത്തിയാറ് തിങ്കളാഴ്ച നോമ്പ് മുറിക്കുന്നവരെയുള്ള കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നാം മുമ്പൊക്കെ ഈ റജബിന്റെ രാവുകളിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ എന്തൊക്കെ ചൊല്ലാനുണ്ട്, എന്തൊക്കെ ഓതാനുണ്ട്, പ്രത്യേക സൂറത്തുകളുണ്ട്, അതൊക്കെ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹ് കബൂലാക്കട്ടെ. ഈ രാവിന്റെ മഹത്വം ഒന്ന് മനസ്സിലാക്കി തന്നതാണ്. ആ രാവിലെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ, പകലിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഇൻഷാ അള്ളാഹ് പ്രത്യേകിച്ച് റജബ് ശഅബാനിന്റെ രാവിരവുകളിൽ ദ്വാരക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പൊരുത്തവും അള്ളാഹു നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.